വിവാഹാഘോഷങ്ങൾക്കും മരണസ്ഥലങ്ങളിലുമെല്ലാം വളരെ ചുരുക്കമായി മാത്രം പോകുന്നയാളാണ് നടി Manju Warrier. അതിനു കാരണം മുൻ ഭർത്താവുമായിട്ടോ അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടോ മകളുമായിട്ടോ ഒക്കെ നേരിൽ കാണുന്ന സാഹചര്യം പരമാവധി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി മാത്രമാണ്. എല്ലാവരും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനാൽ തന്നെ അവരുണ്ടാകില്ലാത്ത സാഹചര്യങ്ങളിൽ മാത്രമേ മഞ്ജു പങ്കെടുക്കാറുള്ളൂ. ദിലീപുമായി വിവാഹമോചനം കഴിഞ്ഞ് പത്ത് വർഷം പിന്നിടുമ്പോഴും ചുരുക്കം ഒന്നോ രണ്ടോ കല്യാണങ്ങളിൽ മാത്രമാണ് ഇരുവരും ഒരുമിച്ചെത്തിയത്. അപ്പോൾ തന്നെ ദിലീപും കുടുംബവും വിവാഹവേദിയിൽ നിന്നും മടങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് മഞ്ജു വന്നിട്ടുള്ളതും. ഇപ്പോഴിതാ അതുപോലൊരു കല്യാണം കൂടാൻ എത്തിയിരിക്കുകയാണ് Manju Warrier. സിനിമാ നിർമ്മാതാവും കേരള കോൺഗ്രസ് നേതാവും കെ എൽ എം ആക്സിവ ചെയർമാനുമൊക്കെയായ ഷിബു തെക്കുംപുറത്തിന്റെ മകളുടെ വിവാഹത്തിനാണ് Manju Warrier എത്തിയത്. ഒപ്പം നടൻ സിദ്ദിഖും ഉണ്ടായിരുന്നു. ആദ്യം Manju Warrier വേദിയിലേക്കെത്തി വധൂവരന്മാർക്ക് ആശംസകളേകി മടങ്ങിയതിനു പിന്നാലെയാണ് സിദ്ദിഖും വേദിയിലേക്കെത്തിയത്. വധൂവരന്മാരെ ആശംസിച്ച് അനുഗ്രഹിച്ച ശേഷമാണ് ഇരുവരും മടങ്ങിയതും. കറുത്ത കുർത്തയിൽ സുന്ദരിയായാണ് മഞ്ജു വിവാഹവേദിയിലേക്ക് എത്തിയത്. കണ്ടാൽ കല്യാണ പെണ്ണിന്റെ അനുജത്തിയെ പോലെയുണ്ടല്ലോ എന്നാണ് കമന്റുകൾ മുഴുവൻ പ്രത്യക്ഷപ്പെടുന്നത്. ചിരിച്ച് സന്തോഷത്തോടെയെത്തിയ മഞ്ജു കടന്നു വന്നപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാ വിശേഷങ്ങളുമായി ഓടിയെത്തുകയായിരുന്നു. എലു പൗലോ എന്നാണ് വധുവിന്റെ പേര്. പച്ച സാരിയിൽ സുന്ദരിയായാണ് എലു നവവധുവായി ഒരുങ്ങിയതും. വിദേശത്ത് പഠനം പൂർത്തിയാക്കിയ എലുവിന്റെ വിവാഹം അത്യാഘോഷമാക്കിയാണ് Shibu Thekkumpuram നടത്തിയത്. ഷിബു തെക്കുംപുറത്തിന്റെ ഭാര്യയുമായും ബന്ധുക്കളുമായുമെല്ലാം സംസാരിച്ച് കുശലാന്വേഷണങ്ങളും നടത്തി അവരുടെയെല്ലാം ഹൃദയം കീഴടക്കിയ ശേഷമാണ് മഞ്ജു വിവാഹവേദി വിട്ടിറങ്ങിയതും. എലുവിന്റെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചാണ് സിദ്ദിഖും മടങ്ങിയത്. അതേസമയം വിവാഹത്തിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇന്നലെയാണ് ഈ വിവാഹം നടന്നത് എന്നാണ് വിവരം. വിവാഹ റിസപ്ഷൻ ചടങ്ങിലേക്കാണ് മഞ്ജു വാര്യരും സിദ്ദിഖും എത്തിയത്. ഇത്തരം ചടങ്ങുകളിൽ നിന്നെല്ലാം പൊതുവെ മാറി നിൽക്കാറാണ് മഞ്ജു വാര്യരുടെ പതിവ്. എന്നാൽ സിനിമാ നിർമ്മാതാവ് എന്നതിലുപരി ഷിബു തെക്കുംപുറത്തിന്റെ സ്ഥാപനമായ കെ എൽ എം ആക്സിവയുടെ ബ്രാൻഡ് അംബാസിഡറാണ് Manju Warrier. അതുകൊണ്ട് തന്നെ കല്യാണവേദിയിലെ ശ്രദ്ധേയ സാന്നിധ്യമായി മാറുകയായിരുന്നു നടിയും. ദിലീപുമായും മഞ്ജു വാര്യരുമായും നടൻ സിദ്ദിഖിനുള്ളത് അടുത്ത സൗഹൃദമാണ്. അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തിന് Manju Warrier പങ്കെടുത്തിരുന്നു. ദിലീപും എത്തിയിരുന്നു. ഇരുവരുമായും അദ്ദേഹം തുടരുന്ന ശക്തമായ സൗഹൃദത്തിന്റെ കാഴ്ച കൂടിയായിരുന്നു സിദ്ദിഖിന്റെ മകന്റെ വിവാഹവേദിയിൽ കണ്ടത്. വർഷങ്ങൾക്കിപ്പുറവും മഞ്ജു വാര്യരും ദിലീപുമായി അദ്ദേഹം ആ സൗഹൃദം തുടരുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.